ഹലോ, അപ്പം ഞാൻ മുറിക്കകത്ത്, നിങ്ങൾക്ക് കേൾക്കാമോ എന്തോ, ഞാൻ മുറിക്കകത്ത് ഡ്രസ്സ് മാറാൻ വേണ്ടി കയറിയാണ് കേട്ടോ. കാര്യം ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. അപ്പം നാളെ പത്തൊമ്പതാം തീയതി ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് കൊല്ലമായി. പക്ഷെ ഇന്ന് വരെ ഞാൻ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ചേട്ടൻ എനിക്ക് എന്തെങ്കിലും മുട്ടായിയോ ഇല്ലെങ്കിൽ ഗോൾഡ് കമ്മലോ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഗിഫ്റ്റ് എന്താ പൗഡർ ആ ഞാൻ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് എന്ന് ചേട്ടൻ എന്തായാലും അറിയാം. എൻ്റെ തന്നെ പറഞ്ഞു വാച്ചാണോ എന്ന് കേട്ടു. കാരണം ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം വാച്ചാണ്. അപ്പോൾ വാച്ചാണോ എന്ന് എൻ്റെ കൂടെ കേട്ട് അപ്പം ഞാൻ അങ്ങ് വിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ വാച്ച് തന്നെയാണ്. അപ്പോൾ ഏത് വാച്ച് ഏത് മോഡലോ ഒന്നും അറിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നാളെ ഏട്ടന് വർക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ട, രാത്രി മാത്രമേ കഴിക്കാൻ കാണുള്ളൂ, അതുകൊണ്ട് നമുക്ക് സൺഡേ ആഘോഷിക്കാം. അപ്പോൾ നാളത്തേക്ക് നീ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയൊന്നും എനിക്ക് വെക്കേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നാളെ അതുകൊണ്ട് വലിയ ആഘോഷമൊന്നുമില്ല. കാരണം ഒന്നാമത് വർക്ക് ഓവർലോഡായിട്ട് വർക്ക് കിടക്കുമ്പോൾ ചേട്ടന് ഭയങ്കര സ്ട്രെസ്സാണ് കേട്ടോ, ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നാളെ എന്തായാലും ആഘോഷിക്കാൻ വേണ്ടി പറ്റൂല. അപ്പം എൻ്റെ പറഞ്ഞു സൺഡേക്കാക്കാം. അപ്പോൾ എൻ്റെ കൂടെ എന്നിട്ട് വൈകിട്ട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നേരേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സൺഡേയിലേ ആഘോഷിക്കണം, അപ്പം ഞാൻ അന്നേ തരുവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേട്ടൻ പ്രതീക്ഷിക്കണേ നാളെ ഗിഫ്റ്റ് കൊടുക്കുമെന്നാണ്. അപ്പം നമുക്ക് സർപ്രൈസായിട്ട് ഇന്ന് തന്നെ ഗിഫ്റ്റ് കൊടുക്കാം. അപ്പം പെട്ടെന്ന് എൻ്റെ കൂടെ പറഞ്ഞു നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം, ഈ പിള്ളേരൊക്കെ ആയിട്ട് ഗുസ്തി കൂടി എനിക്ക് വയ്യ. അപ്പം എന്നോട് പറഞ്ഞു പുറത്തൊക്കെ പോയിട്ട് വരാം, അപ്പം പോയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുകയല്ലേ, സർപ്രൈസായിട്ട് ഇന്ന് ഞാൻ ആ ഗിഫ്റ്റ് അങ്ങ് കൊടുത്തേക്കാം, നാളെ തരുമെന്നാണ് ഓൾറെഡി പ്രതീക്ഷിച്ചിരിക്കണേ. അപ്പം നമുക്ക് സർപ്രൈസ് എന്ന് വെച്ചാൽ ആ വിചാരിച്ചിരിക്കാത്ത നേരത്തെ കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഇന്ന് കൊടുക്കാൻ വേണ്ടി പോവേണേ. അപ്പം ഞാൻ സാധനമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ സാധനമൊക്കെ വാങ്ങിച്ച് ആദ്യം തന്നെ അലമാരക്കകത്ത് പൂട്ടി വെച്ചു. ആ അങ്ങോട്ട് കാണിച്ചു തരണില്ല. എൻ്റെ തുണിയൊക്കെ കൊണ്ട് അത് നാശക്കൂട്ടിയായിട്ട് കിടക്കണേ. ഞാൻ തുണിയുടെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കായിരുന്നേ. ആ വാച്ചാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം വാച്ചാണ്. ഞാൻ ഒരുപാട് പതുക്കെയാണ് പറയണത്, നിങ്ങൾക്ക് കേൾക്കാൻ വന്നു. ഞാൻ കതവ് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നാലും എനിക്കൊരു പേടി, കാരണം ചേട്ടൻ ഓൾറെഡി ഡ്രസ്സ് മാറി വെളിയിരിക്കുകയാണ്. ഞാൻ എന്ത് ഇത്രയും നേരം താമസിക്കണേന്ന് ആലോചിക്കും. അപ്പോൾ നമുക്കിത് കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പോൾ സർപ്രൈസ് ആവുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയാം, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ കരുതി ഇങ്ങനെ തന്നെ കൊടുക്കാം, പ്രൈസും കാര്യങ്ങളൊന്നും പറയില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈ ഫോണിനെ കൊണ്ട് എവിടെയെങ്കിലും ഒരിടത്ത് വച്ചതിന് ശേഷം ചേട്ടനെ വിളിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഫോണൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
എന്നെ കുറിച്ച് മ്യൂസിക് വേണോ? അയ്യോ, ഞാൻ കാത്തിരിക്കായിരുന്നു. എനിക്ക് സൗകര്യമില്ല.
ചേട്ടാ പോവാ, നോക്കാട്ടെ, ഇതൊന്ന് ഇങ്ങ് എടുത്തു തരുമോ? ഇതെടുത്ത് ചേട്ടാ ഒന്ന്. ആണ്ടോ ഇങ്ങോട്ട് കാണണ്ട എല്ലാരും ഇങ്ങോട്ട്. മോഹം കാണണ്ട അങ്ങോട്ട്. ആ അത് പൊട്ടിച്ചോ. Happy birthday to you.
Thank you.
ആദ്യമായിട്ട്.
Thank you, thank you. Thank you.
ഇഷ്ടപ്പെട്ടാ? തുറ നോക്ക്, അതിനെ ഗ്ലാസ് തുറ, ഓണാക്ക. ഇങ്ങനെ ഇറുക്കി പിടിച്ചാൽ മതി. ഇതായിരിക്കും ചേട്ടൻ തോന്നിയാ?
ഇല്ല.
പിന്നെ എന്തിനായിരിക്കും വിചാരിച്ച്? വാച്ചാണെന്ന് അറി വിചാരിച്ചല്ല, ഇത് ഇതായി വാച്ചായിരിക്കും പ്രതീക്ഷിച്ച.
ധൈര്യമായിട്ട്.
കാണിച്ചു കാണ്ടല്ലേ. ഫോണൊക്കെ വിളിക്കാം, ഫോണൊക്കെ കൂട്ടാം. കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞു. കാൽക്കുലേറ്റർ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടൻ എന്താ ചപ്പാത്തിയും പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിരുന്നു. ഞാൻ പൊറോട്ടയും ബീഫാണ് കേട്ടോ. കുറേ കാലമായി പൊറോട്ടയൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് നല്ല സ്പെഷ്യലായിട്ടൊരു ബർത്ത്ഡേ ആണ് കേട്ടോ. കാരണം ഇത്രയും കൊല്ലമായിട്ട് ഇതുവരെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അത് കിട്ടിയതിൽ ഏട്ടന് ഒരുപാട് സന്തോഷമായെന്ന് എനിക്കറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ tata, bye bye, see you.